നമ്മളോട് എല്ലാ ആൾക്കാരും ചോദിക്കുന്നതാണ് നമ്മൾ ഈ നാലിഞ്ച് ചുമരുമ്പോൾ എത്ര കമ്പിയാണ് ഉണ്ടാവുക എന്നുള്ളത്. അപ്പോൾ സാധാരണ നോർമൽ വീടിനാണെങ്കിൽ ഇപ്പോൾ ഈ കാണുന്ന അത്ര കമ്പികൾ ഉണ്ടായിരിക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചുമരെന്നെ താഴ്ത്തുനിന്നാണല്ലോ പോവുക. പിന്നെ നോർമലി ചെറിയ ജനലും ആയിരിക്കും. ഇത് അത്യാവശ്യം വലിയ ജനലാണ്, ഏകദേശം പതിനാലടി പതിനാലര അടി ലെങ്ത്തുള്ള ജനലാണ്. അപ്പം നമുക്ക് സ്ലാബിൻ്റെ ലോഡ് ഒരിക്കലും ജനലുമേക്ക് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഈ വീടിൻ്റെ മൊത്തമായിട്ട്, അതായത് ഔട്ട് സൈഡ് ഫുള്ള് ചുമരും ഈ ഒരു ഫോർമാറ്റിലാണ് ഞങ്ങൾ കമ്പി അടിച്ചിരിക്കുന്നത്. ആറ് ഇഞ്ചാണ് അതിൻ്റെ സാധാരണ മെയിൻ സ്ലാബിന് ചെയ്യണ അതേപോലെ തന്നെ അത്ര ഗ്യാപ്പിലുള്ള ഇതാണ്. ഞാൻ ഒന്നും കൂടി കറക്റ്റായിട്ട് അതിൻ്റെ മുകളിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ ഷട്ടറിങ്ങിന് കവറിങ് കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് രണ്ട് സൈഡിലേക്കും കോൺക്രീറ്റ് ഏകദേശം ഒരു ഒന്നര ഇഞ്ചോളം കവറിങ് കിട്ടണം.
Five M L লাগবে।
അതിന് വേണ്ടിയിട്ടുള്ള കവറിങ്ങിൻ്റെ പീസാണ് വെൽഡിങ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് എങ്ങനെ കോൺക്രീറ്റ് ഇട്ട് കഴിഞ്ഞാലും കമ്പി കറക്റ്റ് നമ്മൾ സ്ലാബും വന്ന് ഇത് ഡബിൾ ലെയർ ഇട്ടിരിക്കണം. അത് കാരണം കൊണ്ട് എന്തായാലും സൈഡിൽ നിന്ന് ഒരു ഒന്നര ഇഞ്ചോളം ഉള്ളിലേക്ക് തള്ളിയിട്ടാണ് നിൽക്കുക. ഇത് നിങ്ങൾക്ക് കണ്ടാലറിയാം, ഇങ്ങനെയാണ് നമ്മൾ ബീം ചെയ്തിരിക്കുന്നത് കണ്ടോ.
বিল্ডিং অর্ডার পাইপগুলো কি রেখে দাও, পাইপগুলো রেখে দাও।
അതായത് ലിൻഡൽ ചെയ്യണ പോലെ തന്നെ ഇത് ഒരടീൻ്റെ റിങ്ങാണ് ഒടിച്ചിരിക്കുന്നത്. ആ ഒരടീൻ്റെ റിങ്ങുമ്പം തന്നെ ആ റിങ് തന്നെയാണ് പിന്നെ നേരെ മുകളിലേക്ക് പോണത്. ഒരടീൻ്റെ റിങ്ങിൻ്റെ മുകളിൽ പിന്നെ നാല് കമ്പി ഫുൾ സ്ട്രേറ്റ് ആയിട്ട്, അതായത് സാധാരണ നമ്മൾ പത്തടീൻ്റെ ചുമരിൽ ആകെ നാല് മൂന്ന് പന്ത്രണ്ട് കമ്പി ഉണ്ടായിരിക്കുക. പക്ഷേ ഇങ്ങനെ വരുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ തന്നെ ബീമിന് നാല് കമ്പി പോയി, അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു നാല് കമ്പി, ആകെ രണ്ടര അടീൻ്റെ സ്ലാബാണ് ഈ ചെയ്യണത്. അപ്പോൾ നമ്മൾ കമ്പി ആവശ്യമുള്ള സ്ഥലങ്ങളിൽ നമ്മൾ കമ്പി കറക്റ്റായിട്ട് തന്നെ കൊടുക്കണം. അപ്പോൾ അതും പറഞ്ഞിട്ട് നമ്മൾ എല്ലാ ചുമരിനും ഇങ്ങനെ കമ്പി കൊടുത്തോളണം നിർബന്ധമില്ല. ഇപ്പോൾ ഫ്ലോറിൽ നിന്ന് തന്നെ വരികയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ അപ്പുറത്തെ ആ ചുമരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വലിയ ചുമരാണ്, അതൊക്കെ നിലത്തുനിന്ന് വരുന്നതാണ്. അതിന് നോർമലായിട്ട് നമ്മൾ കൊടുക്കണ പോലെ കൊടുത്താൽ മതി. ഈ കാണുന്നത് കിച്ചണാണ്, കിച്ചണിൻ്റെ ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ അവിടെ ബാക്കിയുള്ളത് ഈ വീടിൻ്റെ ഔട്ട് സൈഡ് ചുമരുകൾ ഇതേപോലെ ചുമരടിയിലില്ലാത്ത ഭാഗങ്ങളിലൊക്കെ നമ്മൾ ഈ ഒരു പാറ്റേണിലാണ് കമ്പികൾ അടിക്കുക. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ ചോദിക്കുമ്പോൾ നമുക്കിപ്പോൾ അതെല്ലാത്തിനും പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല, കാരണം ഇങ്ങനത്തെ വീടുകൾക്ക് ഇങ്ങനെ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇലക്ട്രിക് പോയിൻ്റാണ് ഇപ്പോൾ നമ്മൾ ലൈറ്റിനുള്ള പോയിൻ്റാണ് ഈ വെച്ചിരിക്കുന്നത്. പിന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് കിട്ടണ എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ലിൻഡിലൊക്കെ ചെയ്യുമ്പോൾ കമ്പി കെട്ടുകയാണ് ചെയ്യുക. പക്ഷെ നമ്മളിത് മൊത്തം വെൽഡിങ് ആണ്. ഇപ്പം ഇത്രയും വലിയൊരു ബീം ഫുള്ളായിട്ട് റിങ് വെൽഡിങ് അടിച്ചാൽ തന്നെ നിങ്ങളത് പൊക്കണ സമയത്ത് ബെൻഡാവുകയെ അങ്ങനെ ഒന്നും സംഭവിക്കില്ല. നേരെ മറിച്ച് നമ്മൾ വൈൻഡിങ് വയറിട്ട് കെട്ടിയിട്ട് നോർമൽ രീതിയിൽ ഒരു ബീം അടിക്കണ സമയത്ത് അത് പൊക്കണ സമയത്ത് അത് ഓൾറെഡി വളയും, അത്രയും സ്ട്രെങ്ത് ആയിരിക്കും. പിന്നെ ഈ റിങ് പോയിരിക്കുന്നത് നേരെ ജനലിൻ്റെ ഉള്ളിലേക്കാണ്, അതും ജനലിൻ്റെ ഉള്ളിൽ വെൽഡിങ്ങുമാണ്.
এ হোল্ডারটা নামিলা, হোল্ডারটা নামিলা।
കോർണറിൽ കാണുന്ന ഹോളാണ് നമ്മൾ ഈ പറയുന്ന പൈപ്പ്. അത് ഈ സ്ലാബ് കോൺക്രീറ്റ് ആവുന്ന സമയത്ത് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് കോൺക്രീറ്റ് കയറിയ പൈപ്പിൻ്റെ ഉള്ളിലേക്കും കൂടി കോൺക്രീറ്റ് ഫില്ലാവും. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ചുമരുകൾ ചെയ്യണത്.
নাটক করে নিতে আগে এই করো, তারপরে দেবো।
ഇതിപ്പോൾ ഏകദേശം ഒരു ആറിഞ്ച് ഗ്യാപ്പിലാണ് നമ്മൾ ഈ കമ്പി ചെയ്തത്. അതായത് ഡബിൾ നെറ്റ് ആയ കാരണം കൊണ്ട്, അതായത് ഇത് ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ്. ഈ ഒരു റിങ് ഇങ്ങോട്ട് വെച്ചെന്ന് വെച്ചാൽ അടുത്ത റിങ് ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഡബിൾ നെറ്റ് ചെയ്യണം. രണ്ട് സൈഡിൽ, ഇപ്പോൾ ഈ സൈഡിൽ രണ്ട് കമ്പി അടിച്ചിട്ടുണ്ട്, അതേപോലെ അപ്പുറത്തെ സൈഡിലും രണ്ട് കമ്പി വരും. അപ്പോൾ വീടിൻ്റെ പ്ലാനും ഡിസൈനും അനുസരിച്ചിട്ടാണ് നമ്മൾ കമ്പി ഡിസൈൻ ചെയ്യുന്നത്. അല്ലാണ്ട് നമ്മൾ നോർമൽ ഒരു ഫോർമാറ്റിലൊരു കമ്പി പറഞ്ഞിട്ടുണ്ട്, അതന്നെ എല്ലാ വീടിനും ആപ്ലിക്കബിൾ ആവണമെന്നില്ല. അത് വീടിൻ്റെ ഡിസൈൻ മാറുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ കുറേ വ്യത്യാസങ്ങളും വരും. അപ്പോൾ അതിനനുസരിച്ചിട്ട് റേറ്റിലും വ്യത്യാസം വരും.